ഇന്നലെ പാതിരാത്രിക്ക് തൃശ്ശൂർ പൂരം കാണാൻ പോയപ്പോൾ പാറമേക്കാവിൻ്റെ മണ്ണിൽ വെച്ച് കണ്ട കാഴ്ചകളാണ് ഇതൊക്കെ. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, കരയിലെ ഏറ്റവും വലിയ ജീവികളായ ഈ ഗജവീരന്മാർ എന്തിനാണ് തൻ്റെ ശരീര വലിപ്പത്തിൻ്റെ അഞ്ചിലൊന്നു പോലുമില്ലാത്ത ഈ മനുഷ്യരുടെ ആജ്ഞകളെല്ലാം അനുസരിച്ച് ഇങ്ങനെ ഒരു പൂച്ചക്കുട്ടിയെ പോലെ നിൽക്കുന്നത് എന്ന്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിന് പാപ്പാന്മാരുടെ കയ്യിൽ ചില ട്രിക്സൊക്കെ ഉണ്ട്. ഉദാഹരണത്തിന് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വലിയൊരു തോട്ടി ഈ ആനകളുടെ മേത്ത് ചാരി വെച്ചിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ തോട്ടി താഴെ വീഴുന്ന രീതിയിൽ അനങ്ങാൻ പാടില്ല എന്നാണ്. ഈ തോട്ടി എങ്ങാനും താഴെ വീണാൽ കടുത്ത പണിഷ്മെൻറ്റ്സ് ഏറ്റെടുക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് ആനപ്പുറത്തിരിക്കുന്ന പാപ്പാൻ തൻ്റെ പാദങ്ങളുടെ ചൂണ്ടുവിരൽ ആനയുടെ ചെവിയുടെ പുറകിലായി തട്ടും. അതിനനുസരിച്ചാണ് ആന മൂവ് ചെയ്യുന്നത്. അതുപോലെ ചില ആനകളൊക്കെ കുറുമ്പ് കാട്ടുമ്പോൾ ആനപ്പാപ്പാന്മാർ കൈ കെട്ടി നിൽക്കട എന്ന് പറയും. അപ്പോഴേക്കും ഇവർ ഈ തുമ്പിക്കൈ ഒറ്റ കൊമ്പുമ്മ ചുരുട്ടി അനുസരണയുള്ളവരെ പോലെ ഇങ്ങനെ നിൽക്കും. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഏതെങ്കിലും ട്രിക്സിനെ പറ്റിയിട്ട് അറിയോ? അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താമോ?